സഹായിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് കൊച്ചിയാണ്. കൊച്ചിയിൽ ഓരോ ദിവസവും ഇതുപോലെ നിരവധി പരിപാടികളാണ് ഓരോ സ്ഥലത്തും നടക്കുന്നത്. ഓരോ പരിപാടികളും നടക്കുമ്പോൾ ആ നടക്കുന്ന പരിപാടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം കോർപ്പറേഷനുണ്ട്, ജി സി ഡി എക്കുണ്ട്, പോലീസിനുണ്ട്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഓരോ ദിവസവും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസ് ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നടക്കുന്ന ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തമാണ് ജനാധിപത്യ ഭരണകൂട ക്രമത്തിന്റെ കീഴിൽ ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾക്കുള്ളത് എന്ന് അവരെ ഓർമ്മപ്പെടുത്താനും വീഴ്ചയുണ്ടായതിൽ നിന്ന് ആ തെറ്റുകൾ മനസ്സിലാക്കി അതിൽ ആരോപിക്കപ്പെട്ട ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച് ഉത്തരവാദിത്തപ്പെട്ട മേയറടക്കം ജി സി ഡി എ ചെയർമാനടക്കം രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. എങ്ങനെയാണ് ഇതുപോലെ ഒരു പരിപാടി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നത്? മൃദംഗ മൃദംഗ ഇവന്റ്സും ഓസ്കാർ ഇവന്റ്സും ചേർന്ന് പന്ത്രണ്ടായിരത്തിലധികം വരുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള നൃത്തകലാപീഠത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടെ പങ്കെടുത്ത ഏകദേശം ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ് അവിടെ നടന്നത്. ആ ചടങ്ങിലാണ് യാതൊരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജ് സജ്ജീകരിച്ച് ആ സ്റ്റേജിന്റെ ഏറ്റവും തുടക്ക ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് കസേരയിട്ട് ആ തുടക്ക ഭാഗത്ത് നിന്ന് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ ഏകദേശം പതിനാലടി താഴ്ചയിലേക്ക് ഒരു ബാരിക്കേഡിംഗ് പോലും ഇല്ലാതെ ഒരു ക്യൂ മാനേജർ മാത്രം വച്ച് വീണു പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്, അതിനുള്ള നടപടികൾ സ്വീകരിച്ചത് ആരുടെയെല്ലാം അലംഭാവവും അല്ലെങ്കിൽ അവരുടെ എല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള കൂട്ടുകെട്ടിന്റെയും സാമ്പത്തിക താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം.
നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലടക്കം നമ്മളെല്ലാവരും കണ്ടതാണ്. ഉമാ തോമസ് ആ കസേരയുടെ പുറകിലൂടെ നടന്നു വന്ന് ആ കസേരയിൽ ഇരിക്കുന്നു. തൊട്ടപ്പുറത്ത് ഉദ്ഘാടകനായ മന്ത്രി സജി ചെറിയാനും എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറും അതുപോലെ തന്നെ എ ഡി ജി പി ആയിട്ടുള്ള ശ്രീജിത്ത് അടക്കമുള്ള G C D A chairman അടക്കമുള്ള മുഴുവൻ ആളുകളെയും എഴുന്നേറ്റ് നിന്ന് അവരെ അഭിവാദ്യം ചെയ്ത് വീണ്ടും കസേരയിലേക്ക് ഇരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ഈ സ്റ്റേജ് കണ്ട എല്ലാവർക്കും അറിയാം ഈ സ്റ്റേജ് അപകടം പിടിച്ച സ്റ്റേജാണെന്ന്. ആ സ്റ്റേജിന് അനുമതി കൊടുത്ത അല്ലെങ്കിൽ അനുമതി കൊടുക്കേണ്ടിയിരുന്ന G C D A chairman, G C D എയിലെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് അധികാരികൾ മുഴുവൻ ആ സ്റ്റേജിലുണ്ടായിരുന്നു. ആ സ്റ്റേജിന് അനുമതി കൊടുക്കേണ്ട കോർപ്പറേഷന്റെ മേയർ ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ പരിപാടി അവിടെ നടക്കുന്നുണ്ട് എന്ന് കോർപ്പറേഷനും നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ആ അപകടം നടക്കുന്നതിന് മുന്നായി ഈ ജി സി ഡി എ ചെയർമാനോ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ ഉത്തരവാദിത്തപ്പെട്ട പോലീസോ ആ സംഘാടകരോട് നിങ്ങൾ ഇത് അപകടം പിടിച്ച സ്റ്റേജാണ്, ആരെങ്കിലും മുന്നിൽ വന്നിരുന്ന് എഴുന്നേറ്റാൽ താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ കസേര ഒന്ന് പുറകിലേക്ക് വലിച്ചിടണം, ഈ സ്റ്റേജിന് ഞങ്ങൾ അനുമതി തന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി ഇതെങ്കിലും പറയാനുള്ള ഉത്തരവാദിത്തം ആ പോലീസ് അധികാരിക്ക് ഉണ്ടായിരുന്നു, G C D A chairman ഉണ്ടായിരുന്നു. അവരാരും ഇത് ചെയ്തില്ല. കാരണം അവരുടെ കൂടി താല്പര്യം ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. നടത്തിയത് ഓസ്കാർ ഇവന്റ്സും മൃദംഗയുമാണെങ്കിലും അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ ഇടപെടൽ സി പി എമ്മിന്റെ ഇടപെടലാണ്. മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് അടക്കം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ജി സി ഡി എയും കോർപ്പറേഷനും പോലീസും കണ്ണടച്ചത്. അതിന്റെ ദുരന്ത ഫലമാണ് ഉമാ തോമസിനുണ്ടായ ഈ ഗുരുതരമായിട്ടുള്ള അപകടം. ഒന്നാലോചിച്ച് നോക്ക്, കൊച്ചിയിൽ ഒരു പരിപാടി നടന്നാൽ, ഇപ്പൊ കോൺഗ്രസ് ഒരു പരിപാടി നടത്തിയാൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവോ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും പോലീസിനുണ്ട്. അവർ കൃത്യമായി അത് നിർവഹിക്കും. എന്തൊക്കെ ചെയ്യണം, ഏതെല്ലാം സർട്ടിഫിക്കറ്റ് ഫയറിൽ നിന്ന്, പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന്, പി ഡബ്ല്യു ഡിയിൽ നിന്ന്, അതുപോലെ തന്നെ.